ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള Department of Income Tax Income Tax ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. സ്ഥിര നിയമനത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്പോർട്സ് കോട്ട നിയമനം വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ, അതുപോലെ tax assistant, multi tasking staff, peon തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ, ഏകദേശം അൻപത്തിയഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഗെയിമുകളിൽ സ്പോർട്സുകളുമായി ബന്ധപ്പെട്ട് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നല്ലൊരു അവസരം തന്നെയായിരിക്കും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് രാജസ്ഥാനാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കേരളത്തിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സാണ് മിനിമം വയസ്സ് പറഞ്ഞിരിക്കുന്നത്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്കും ഇരുപത്തേഴ് വയസ്സുള്ളവർക്ക് Tax Assistant അല്ലെങ്കിൽ Stenographer Grade-II വിഭാഗത്തിലേക്കും ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് Multi-Tasking Staff വിഭാഗത്തിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിലേക്ക് S C, S T, O B C വിഭാഗത്തിലേക്ക് അതിൻ്റേതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ tax inspector income tax inspector വിഭാഗത്തിലേക്ക് bachelor's degree from a recognised university അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ Tax Assistant വിഭാഗത്തിലേക്കാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രിയും പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടിയും വേണം. പിന്നെ Stenographer Grade-II ആണെങ്കിൽ ട്വൽത്ത് ക്ലാസ്, പ്ലസ് ടു പാസ്സായിരിക്കുക, പ്ലസ് അതിനോട് കൂടി സ്റ്റെനോഗ്രാഫിയിലുള്ള പരിചയം. പിന്നെ Multi-Tasking Staff peon വിഭാഗത്തിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ അവർക്ക് പത്താം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. പത്താം ക്ലാസ്സുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. ഇനി സ്പോർട്സ് എലിജിബിലിറ്റിയും കൂടി ഇതിൽ പറയുന്നുണ്ട്. അതും കൂടി ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏതെങ്കിലും സ്റ്റേറ്റ് അല്ലെങ്കിൽ നാഷണൽ ലെവൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ലെവലിൽ നിങ്ങൾ ഇതിൽ പറയുന്ന ഏതെങ്കിലും ഐറ്റംസിൽ പാസ്സായിരിക്കുക. Basketball, volleyball, cricket, kabaddi, athletics, അതുപോലെ തന്നെ shooting, boxing, wrestling, badminton, table tennis, archery, അതുപോലെ തന്നെ പാരാ സ്പോർട്സ്, ഡീപ് സ്പോർട്സ്. അപ്പോൾ അതിലേതെങ്കിലും ഈ പതിമൂന്ന് ഐറ്റംസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ യൂണിവേഴ്സിറ്റി ലെവലോ സ്റ്റേറ്റ് ലെവലോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലോ നാഷണൽ ലെവലോ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൊത്തം അൻപത്തഞ്ച് വേക്കൻസിയാണ് ഉള്ളത്. ശമ്പളം നോക്കുകയാണെങ്കിൽ ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ട് നാനൂറ് വരെയും, Tax Assistant ആണെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയും, Stenographer Grade-II ആണെങ്കിൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ, Multi-Tasking Staff ആണെങ്കിൽ അൻപത്തിയാറ് തൊള്ളായിരം വരെയും ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുവഴി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കായാലും അടുത്ത Notification കാണാം. Thank you for watching. Have nice day.